റസൂലുള്ളാഹിനെ മുന്നിൽ വെച്ചളാ, റസൂലുള്ളാഹിനെ മുന്നിൽ വെച്ചളാ, രക്ഷപ്പെടും. ഇത് ആയത്താണ്, ഇത് ഖുർആന്റെ ആയത്താണ്, ഇത് മുനാഫിക്കുകളെ പറ്റി ഇറങ്ങിയ ആയത്താണ്. ഞാൻ ഇജൊക്കെ ആരന്നെയാണ്? മുനാഫിക്കടെ ചങ്ങായി. ഞാൻ മുനാഫിക്കാണ്. കാരണം എനിക്ക് എൻ്റെ റബ്ബിനോടുള്ള ബൈഅത്ത് പൂർത്തിയാക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഒരു ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ, ആ ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ ഞാൻ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഈ കഴിഞ്ഞ ദിവസം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക ആ വഅന അലാ അഹദിക വവഅദിക വസ്തതഅതു. അത് പറയാൻ പറയുമ്പോൾ ഒരു ഒരു പുളി എനിക്ക് തോന്നലുണ്ട്. വഅന അലാ അഹദിക, ഞാൻ നിന്റെ കരാറും വഅദിക നിന്റെ വാഗ്ദത്തത്തിനുള്ള പ്രതീക്ഷിച്ച കർമ്മവും ചെയ്യുന്നുണ്ട്. മസ്താത്താത്തു നിന്റെ കഴിവിന്റെ പരമാവധി കൈ ചെയ്യുന്നുണ്ടോ? മനസ്സിലായില്ല. ഞാൻ നിന്നോടുള്ള കരാർ ആലമുൽ അർവാഹിൽ വെച്ച് ഞാൻ നിന്റെ ദാസനായിക്കോളാം എന്ന കരാറും എന്റെ പിന്നെ എനിക്ക് നീ വാഗ്ദത്തമാക്കി വെച്ച സ്വർഗത്തിന് വേണ്ടി പണിയെടുത്തോളാം എന്ന കരാറും നിന്റെ പൊരുത്തത്തിന് വേണ്ടി പണിയെടുത്തോളാം എന്ന കരാറും, ഈ കരാറെല്ലാം നമ്മൾ ആരുമായി ഉണ്ട്. അതിന് ഞാൻ പണിയെടുക്കുന്നുണ്ട്. മസ്തത്താത്തു എന്റെ കഴിവിന്റെ പരമാവധി ഉണ്ടോ? ഞാനില്ല, പക്ഷെ പറയുന്നേ ഉള്ളൂ. എനിക്ക് ആ ദിക്റ് ചെല്ലുമ്പോഴൊക്കെ പേടിയാളുണ്ട്. പക്ഷെ ഇതിപ്പോ തെറ്റായോ? പക്ഷെ ഒരു തഅബ്ബുദിയാണ്, ഒരു ഇബാദത്തിനൊക്കെ ചെയ്യാണ്. കാരണം നമ്മളങ്ങനെ ചെയ്യുന്നില്ല. എൻ്റെ കുട്ടികളത് മനസ്സിലാക്കണം കേട്ടോ മക്കളെ, ഞങ്ങള് മനസ്സിലാക്കണം. എനിക്ക് ആ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ എന്നും ഒരു ഇടങ്ങേറുണ്ടാവില്ല. കാരണം ഞാൻ എനിക്ക് കഴിയുന്നതിന് അത്ര ഞാനത് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ റബ്ബിനോട് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ കഴിവിനനുസരിച്ചത് ചെയ്യണില്ല. പിന്നെ എങ്ങനെ പറയണത്? പിന്നെ അത് അള്ളാഹു മുത്തുനബി ഈ ദിക്റാൻ ചെല്ലിയ അങ്ങക്കുള്ള പൊറുത്തേരുന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെല്ലാണ്. പക്ഷെ അതിലുള്ളടങ്ങിയ വാക്കിനനുസരിച്ച് ആത്മാർത്ഥത നമ്മളിൽ ഇല്ല. പറ സത്യല്ലേ? അർത്ഥം വെക്കൂട്ടിയേ. എന്നിട്ട് ചെയ്യുന്ന അർത്ഥം വെച്ചിട്ട് അങ്ങ് ചെല്ലുമ്പോൾ എനിക്ക് പുള്ളി ഉണ്ടാവും അവിടെ. എനിക്കുണ്ടായിട്ടുണ്ട്, ഈ ഈ ഇന്നലെ വരെ ഉണ്ടായിട്ടുണ്ട്. അല്ലാഹുമ്മ അല്ലാഹുവേ അന്ത റബ്ബി, ഇജാണ് നിന്റെ റബ്ബ്. ആ ഖലഖ അന്ത റബ്ബി ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാത്ത ഇലാഹില്ല. ഖലഖ്തനി, നീയാണ് എന്നെ പഠിച്ചത്. ആ വാന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. വാന ഞാന് അല അഹദിക വഅദിക, നിന്നോട് ആലമുൽ അർവാഹിൽ വെച്ച് ചെയ്ത കരാറുമലുമാണ് നിന്റെ പൊരുത്തവും സ്വർഗവും തരാമെന്ന വാഗ്ദത്തത്തിന്റെ പ്രതീക്ഷയിലും പണിയെടുക്കുന്നുണ്ട്. മസ്തത്താത്തു നിന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? ഞാനില്ല. അപ്പൊ ഞാൻ നിന്റെ ദ്വായിലും ആരെന്നെയാണ്? മുനാഫിക്കാണ്.
എല്ലാ അവസാനം ഒഴിവാക്കിയിട്ട് ഇപ്പൊ പടച്ചോനോട് പറഞ്ഞു മുനാഫിക്കൻ. ഞാൻ മുനാഫിക്കൻ, നിങ്ങൾ നിങ്ങൾക്കറിയില്ല, ഞാൻ മുനാഫിക്കാ. ഇനി റബ്ബ് രക്ഷപ്പെടുത്തണം, അതിന് ആരെടുത്ത് പോകണം? സുൽത്താനെ ഇവിടെ വെക്കണം, ഇവിടെ നടക്കരുത്, എടുക്കൂല. ഇൻഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ്. ആകെ പ്രതീക്ഷ റസൂലുണ്ട്. ഒരു കൂട്ടുകാരുണ്ട് ഇപ്പൊ മുനാ മുആവിയ റളിയല്ലാഹു അൻഹു ആക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട്. മനസ്സിലായ കുറച്ച് കൂട്ടുകാർ മുആവിയ റളിയല്ലാഹു അൻഹു ആക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങിയത് കേരളത്തിൽ. ഇൻഷാ അല്ലാഹ് അന്ന് ഒമ്പതാണ് കേട്ട്. എനിക്ക് മുആവിയ എൻ്റെ കരളിൻ്റെ കഷ്ണം. എന്തുകൊണ്ട്? യസീദിൻ്റെ വാപ്പയെന്ന് എനിക്കോട്ടില്ല. മുആവിയ എനിക്ക് എൻ്റെ കരളിൻ്റെ കഷ്ണം. എന്തുകൊണ്ട്? എൻ്റെ മുത്തുനബിൻ്റെ സ്വഹാബിയ. മുആവിയ റളിയല്ലാഹു അൻഹു ആക്ഷേപിച്ച ഞാൻ നബിനെ മൊത്തം വലിയ ഇഷ്ടപ്പെടുന്ന ആളാണ്, ഹുസൈൻ വലിയ ഇഷ്ടപ്പെടുന്ന ആളാണ്. യസീദിൻ്റെ പട്ടാളാണ് ആരെ കൊന്നത്? ഹുസൈൻ റളിയല്ലാഹു കൊന്നത്. പക്ഷെ മുആവിയ റളിയല്ലാഹു ആക്ഷേപിച്ചാൽ വെറുതെ വിടൂല, അത് സ്വഹാബിയാ. ഒരു കന്യാനപ്പുറത്തൊരു മകനുണ്ടായത് ഈ മഹാൻ എന്ത് ഉത്തരവാദിയാ? നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അതിനുള്ള സുന്നി മതി. മുആവിയ റളിയല്ലാഹു അൻഹു ആക്ഷേപിക്കാൻ ഞങ്ങളെ ജീവനുള്ള കാലത്ത് സമ്മതിക്കൂല. മുആവിയ റളിയല്ലാഹു അൻഹു മകൻ തന്നെയാണ് ആര്? യസീദ്. വേറെ വിഷയം, അത് വേറെ വർത്താനാണ്. മുആവിയ റളിയല്ലാഹു അൻഹു ആരാണ്? സുൽത്താൻ സ്വഹാബി. ആ സ്വഹാബിക്കൻ നുജൂം, എൻ്റെ സ്വഹാബികൾ നക്ഷത്രങ്ങൾ. മുത്തുനബി പറഞ്ഞ ഞങ്ങളെ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ വിടൂല ഞങ്ങളെ. ഞങ്ങള് നിങ്ങൾ എന്താ വിചാരിച്ചേ? ഞങ്ങളെ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ വിടൂല. എന്തുകൊണ്ട്? ഞങ്ങളെ മുത്തുനബിന്റെ സ്വഹാബിയാ, ഞങ്ങൾ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ വിടൂല. ബാക്കി വേറെ വർത്താനം. മനസ്സിലായോ പറഞ്ഞത്? ആകെ ഞങ്ങൾക്ക് ആകെ ഒരു മുതലുള്ളത് ആരാ? ബാക്കിയൊക്കെ മുനാഫിക്കാ. നമ്മളെ കൽബിലെല്ലാം മുനാഫിക്ക. ഞങ്ങളോട് പറഞ്ഞില്ലേ, ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന നേരത്തെ എനിക്ക് മനസ്സിൽ ബേജാറുണ്ടായാലുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് ഞാൻ ചെല്ലുമ്പോൾ നിങ്ങളെ മുന്നിൽ നമ്മൾ വെള്ളിയാഴ്ച ചെല്ലിത്തരുണ്ടല്ലോ, അപ്പോഴൊക്കെ എനിക്കൊരു ബേജാറുണ്ടാവും. പടച്ചു എന്ത്, ഞാൻ എൻ്റെ കഴിവിൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എനിക്ക് നിന്റെ പൊരുത്തം കിട്ടാനോ ആലമുലർവാൽ വെച്ച് കരാറിലോ എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യണില്ലല്ലോ ഞാന്. പിന്നെ എന്തിനാ ഞാൻ പറയണത്? അപ്പൊ ആലോചിക്കും, അത് നബി പറഞ്ഞെന്ന് പറയാണ്, അല്ലാതെ നമ്മൾ അതിന്റെ ആള്. നബി പറഞ്ഞ വാക്ക് നമ്മളെ നാവിലൂടെ നടത്തിയ ബർക്കത്തോട് രക്ഷപ്പെട്ടെങ്കിലുണ്ട്. അപ്പൊ നബി പറഞ്ഞു കൊടുത്തൊരു വാക്കാണല്ലോ എന്ത്? പറ മക്കളെ, നബി പറഞ്ഞു കൊടുത്ത വാക്കാണല്ലോ എന്ത്? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വഅദിക മസ്തതഅതു എന്നുള്ള വാക്ക് ആര് പറഞ്ഞു കൊടുത്താണ്? റസൂലുള്ള പറഞ്ഞു കൊടുത്തു എന്നൊരു ബർക്കത്ത് ആ പദത്തിനുണ്ടല്ലോ. അത് നമ്മളെ നാവിലൂടെ നടത്തിയപ്പോ ഒരു ബർക്കത്ത് നമ്മളെ നാവിന്റെ ഉമിനീരിലുണ്ടാവുമല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ടെങ്കിൽ മതി. അല്ല വാക്ക് പാലിക്കാൻ കഴിയൂല.
അപ്പൊ നമ്മളൊക്കെ നമ്മളെ ദുആയിൽ പോലും ആരാണ്? മുനാഫിഖ്. പറയട മോനെ, നമ്മളെ ദുആയിൽ പോലും നമ്മളാരാ? അവസാനം ഇപ്പൊ ഇസ്തിഗ്ഫാർ ഇല്ല, അതിലും മുനാഫിഖാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ ഏറ്റവും വലിയ ഇസ്തിഗ്ഫാറാണ് ഏത്? ഈ ഇസ്തിഗ്ഫാർ. എല്ലാ നിഫാഖും ഒഴിവാക്കി ചെയ്യണാണല്ലോ എന്ത് ഇസ്തിഗ്ഫാർ. അതിലും നമ്മളാരാ? മുനാഫിഖ്. വെറുതെ വർത്താനം പറയും. വേറൊരുത്തനെ പ്രേമിച്ച് കല്യാണം കഴിച്ച് ഓളത്തേക്ക് മര്യാദയ്ക്ക് വരൂല, എന്നിട്ട് വേറൊരുത്തനെ പ്രേമിച്ച് ഓളെ തോളിൽ കൈയിട്ട് വരുന്നതിൻ്റെ നടക്കണതിൻ്റെ ഇടയിൽ വന്നിട്ട് സ്വന്തം ഭാര്യനെ നെറ്റിക്കൊരു ഉമ്മ കരളെ പോ തേനെ മാനെ ഇതല്ലാതെ എനിക്കില്ല എന്നറിയുന്ന നമുക്ക് പോലത്തെ നമുക്ക് നമ്മൾ ഇത്രയേ ഉള്ളൂ. അതിലൊരു ആത്മാർത്ഥമല്ല. മനസ്സിലായില്ലേ? ഇസ്തിഗ്ഫാറിലെ ഏറ്റവും വലിയ ഇസ്തിഗ്ഫാറിലാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ആ സയ്യിദുൽ ഇസ്തിഗ്ഫാറിൽ വരെ നമുക്ക് എന്തില്ല, അതിനോട് നീതി പുലർത്താൻ നമുക്ക് കഴിയണില്ല. കാരണം നമ്മൾ മുനാഫിക്കാണ്. മുനാഫിക്ക് എവിടെ ചെല്ലണം? പറ പറ, ആയത്തോലടാ ആയത്തോലടാ, മുസാഫ് തുറക്കടാ, ആയത്തോലടാ, ഇങ്ങനെ വലിയ പുലാനായി വിരിക്കലേ ആയത്തോട്. ആ വലു അന്നഹും, ഈ മുനാഫിക്കുകൾ, ഏത് മുനാഫിക്കും, ഇളമു, ആ അവർ അതിക്രമം ചെയ്തു, അൻഫുസഹും അവർ ആ ആ ആ ഉണ്ടെങ്കിൽ ജൗക, ആ അവരുടെ അങ്ങയുടെ അടുത്ത് വരണം. നബിയുള്ള കാലത്ത് നബിനെ മുന്നിൽ കളയണം. നബി ഇല്ലെങ്കിൽ നബി എവിടെ കൊണ്ടുവരണം? അതിനാണ് അന്തത്തത്ലു ബൈനന, നബി ഇവിടെ കയറുക. അന്തത്തത്ലു ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ ബാശറഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി അൻത ഉമ്മുന അം അബു. അത് ഞങ്ങളെ ബാപ്പയാണ്, നിങ്ങൾ ഞങ്ങളെ അമ്മയാണ്. അന്ത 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 നിങ്ങൾ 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 ഞങ്ങളെ അമ്മയാണ്, നിങ്ങൾ ഞങ്ങളെ ബാപ്പയാണ്. മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക, നിങ്ങൾ ചെയ്ത ഉപകാരം അമ്മയും ബാപ്പയും ഞങ്ങൾക്ക് ചെയ്തിട്ടില്ല. അന്ത മുഞ്ചിന ഓദൻ, നാളെ നിങ്ങളാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തുക, അമ്മയും ബാപ്പയല്ല. ഇർത്തക്കബത്തു അലൽ ഖത്താ ഗൈറ ഹസരിൻ വഅദദ, അറ്റമില്ലാതെ ഞങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ട്, നിങ്ങളോട് അതിക്രമം ചെയ്തു. ഇർത്തക്കബത്തു അല്ലേ, അതിക്രമം ചെയ്തു. എങ്ങനെയാണ്? ഇർത്തക്കബത്തു അലൽ ഖത്താ ലക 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 അഷ്കു, നിങ്ങളോട് അന്യായം പറയാം, നിങ്ങളോട് അന്യായം പറയാം, നിങ്ങളോട് അന്യായം പറയുന്നത് ഖുർആനിലുണ്ട്. വലു അന്നഹും ഇൻളലമു അൻഫുസഹും ജാഊക, നിങ്ങളടുത്ത് വന്ന് അന്യായം പറയുന്നത് ഖുർആനിലുണ്ട്. അതുകൊണ്ടാണ് എന്ത് ലക അഷ്കു, ഈ ആ കുറ്റത്തിലൊക്കെ നിങ്ങളോടൊരു അന്യായം പറയാണ്, നിങ്ങളോട് ഞങ്ങൾ എതിർക്കം ചെയ്തത്, ഞങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം. ഇന്നനാ നിർജു ഇലാ കഅസി ഹൗലിക ലിൽ അതശ്, ആ എല്ലാവരും ദാഹിച്ച് നടക്കുന്ന ആ ദിവസം നിങ്ങളെ ഹൗലുൽ കൗസർ അല്ലാതെ ഞങ്ങൾക്ക് രക്ഷയില്ല. അഷ്ഫാഅത്ത് ഹബ്ലനാ, അഷ്ഫാഅത്ത് ഞങ്ങൾക്ക് തരണം, ഞങ്ങളൊന്നിനും പറ്റാത്തവരാ.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ഇപ്പൊ ഇവിടെ അവൻ ആരെ മുന്നിലാണ്?
സുൽത്താന് മുന്നിലാണ്. റസൂലുള്ള ഇവിടെ ഉണ്ട്. ജീവിതകാലത്ത് റസൂലുള്ളാഹിന്റെ മുന്നിലെത്തണം. കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ ഇടയ്ക്ക് റസൂലുള്ളാഹിയുടെ റൗളയിൽ പോയി പറയണം. അവിടെ പറയേണ്ടത്. മക്കത്തിൽ നിന്ന് ഇസ്തിഗ്ഫാർ ദുആ റാഹത്താണെങ്കിൽ അവിടെ പോയി പറയണം. നിനക്ക് മക്കത്തെത്തി, ഇനി മദീനത്തെത്താൻ നാല് മണിക്കൂർ വന്നു, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
എന്നിട്ട് അവിടുന്ന് മടങ്ങി ഇസ്തിഗ്ഫാർ പറഞ്ഞു, ആ അല്ലാ കഴിഞ്ഞ് നടക്കാനൊക്കെ എവിടെ പോയില്ല. ആ അങ്ങനെ കുറച്ച് മുതലാളിമാരുണ്ട് മദീനത്തിന് ഒരു ലക്ഷം റക്കാത്തിന് കൂലി എന്നോ റക്കാത്തിന് ചാക്കും കൂലി വാങ്ങാൻ ഇത് ചാക്കും കൂടിയല്ലേ. മദീനത്ത് പോകാത്തൊരു മക്കത്ത് പോയി പോയി മദീനത്ത് പോയില്ല കഴിഞ്ഞു. അതിനാണ് ഖിയാമത്ത് നാൾ അറിയാം. അതൊക്കെ ഖിയാമത്ത് നാളിന് അടയാളം. മദീനത്ത് പോകാതെ മക്കത്ത് പോകൽ ഖിയാമത്ത് നാളിന് അടയാളം. ഒരാൾ മക്കത്ത് പോകാതെ മദീനത്ത് പോയി മടങ്ങിയാൽ അത് മുഅ്മിനീങ്ങളുടെ അടയാളം.
അയാൾ തിരക്കണമെങ്കിൽ മതി, കുഴപ്പമൊന്നുമില്ല. മദീനത്ത് മക്കയുണ്ട്, മദീനയുണ്ട്. മക്കത്ത് മക്കയില്ല, മദീനയില്ല. മക്കത്ത് മക്കയില്ല, മദീനയില്ല. മദീനത്ത് മക്കയുണ്ട്, മദീനയുണ്ട്. അതാണ് മദീന. മക്കത്തോ മക്കത്ത് മക്കനല്ല, പിന്നുണ്ട് മദീന. എൻ്റെ ബാപ്പാൻ്റെ അവിടെ നിന്നല്ല എൻ്റെ റേഷൻ കാർഡ്, അതുകൊണ്ടാണ് അത് പറയുന്നത്. എടാ സുഹാബിയെ, എൻ്റെ ബാപ്പാൻ്റെ റേഷൻ കാർഡിലല്ല എൻ്റെ പേര്, വേറെ ബാപ്പാൻ്റെ റേഷൻ കാർഡിൽ. അയാൾ എനിക്ക് സമ്മതം തന്ന് പോയതുമാണ്. ധൈര്യമായിട്ട് പറഞ്ഞു. എന്താ ഞാൻ പറഞ്ഞത്? മക്കത്ത് മക്കയുമില്ല, മദീനയുമില്ല. മദീനത്ത് പോയാലേ നിനക്ക് മക്ക മക്കയാവുള്ളൂ. അതേ സമയത്ത് മദീനത്ത് മദീനയുമുണ്ട്, മക്കയുണ്ട്. മക്കത്ത് പോകൽ ചാക്കും കൊണ്ടാ, മദീനത്ത് പോകൽ നെഞ്ചും കൊണ്ടാ. പോയി ആലോചിച്ചു, മക്കത്ത് പോകലടാ ചാക്കും കൊണ്ടാ, എന്തിന്? കൂലിക്ക്. മദീനത്ത് പോകൽ നെഞ്ചുകൊണ്ട്. എൻ്റെ നെഞ്ചിലേക്ക് ആ ആ നബി ഒന്ന് കയറണം. അതാണ് എൻ്റെ കൽബ്, അവിടെ എൻ്റെ ഈമാന്. പറഞ്ഞ മനസ്സിലായോ? സത്യമാണോ അല്ലേ? മക്കത്ത് പോകൽ ചാക്കും കൊണ്ടാ, സവാബ് വാങ്ങണം. ഒരു ലക്ഷത്തിന്, ഒരു റക്കാത്തിന് ഒരു ലക്ഷം ചാക്കിലാക്കി. ചാക്കിനാടി പൊളിഞ്ഞു പോയിക്കണം, ചാക്കിനാടിയില്ല, അവിടുന്ന് ഇറങ്ങുന്ന ഇറങ്ങൂല. അപ്പൊ അതിന് പാത്തിലോ
അടിപൊളിഞ്ഞ യാക്ക നിസ്കരിക്കാൻ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഇരുപത് റക്അത്ത്, പിന്നെ പതിനൊന്ന് റക്അത്ത് വിത്ർ, ഖിയാമുൽ ലൈൽ, ഖിയാമു റമളാൻ. ഇമാമിങ്ങൾ മാറി മാറി ഇങ്ങനെ വരും. ഇജ് മാറൂല.
അവിടെ തന്നെ കണക്ക് ചാക്ക് കുത്തേച്ചിട്ട് അത് അപ്പോ തന്നെ സൂചിച്ചിട്ട് തുന്നി എടുത്തേച്ച് അടുത്ത ചാക്ക്. ഓ തുന്നെ തുന്നെ അന്നെ അന്റെ ചാക്കടാ നമുക്കേ മനുഷ്യരിലെത്തുമ്പോ ആബാവും മൻസൂറാവും, വിതറപ്പെട്ട ധൂളികളെ പോലെയാവും. അവസാനം അതിലൊന്നും ഉണ്ടാവില്ല.
മനസ്സിലായോ? ആ വലിയ കങ്ങ് പെണ്ണിൻ്റെ സോക്കറുണ്ടായി, എന്ത് കെട്ടിച്ച പെണ്ണിനൊരു സോക്കറുണ്ടായി, എന്തായി? അപ്പൊ ഒരു പള്ള വീർത്തു വന്നു. അപ്പൊ പെരക്കാരെന്ന് വിചാരിച്ചു നോക്ക് പള്ളയിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ മാസത്തെ കൂട്ടിക്കൊണ്ടുവന്നു. പിന്നെ ഒമ്പതാം മാസമായപ്പോൾ ആ കാറ്റങ്ങനെ ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അപ്പൊ ആദ്യം എന്ത് വിചാരിച്ച് കൂട്ടിക്കൊണ്ടുവന്നപ്പോ എന്ത് വിചാരിച്ചു? കുട്ടിണ്ടാവും. ഒരു കുട്ടിയില്ല, ചട്ടിയില്ല, തേങ്ങയില്ല, ഒന്നുമില്ല. അതാണ് മഹശരത്തെ നമ്മളെ ചാക്ക് കാറ്റ് കഴിഞ്ഞു. പള്ളയിൽ കാറ്റ് നിറഞ്ഞോളെ പേറ്റിനോട്ടി കൊണ്ടുവന്ന മാതിരിയോ നമ്മളെ മഹശരത്തിലെത്തിയാൽ. നിങ്ങൾ ഇവിടെ അല്ല, പറഞ്ഞ മനസ്സിലായോ? ഞാൻ നാടനാ, എനിക്ക് നിങ്ങളെ അമേരിക്കയിലെ ഉദാഹരണമൊന്നും കിട്ടൂല, എനിക്ക് നാടൻ ഉദാഹരണം കിട്ടുള്ളൂ. ഞാനൊരു പക്ക. ഇനിയിപ്പോ ഇത് കഴിഞ്ഞാ തെങ്ങിന് വെള്ളം നനക്കാൻ പോയ. ഞാൻ നാടനാ, കൃഷ കർഷകനാ, മൂല്യരുമല്ല, ഖത്തീബല്ല, മുദരിസല്ല, മൂല്യരല്ല, ഒന്നല്ല, കർഷകനാ. തല കൊടുത്ത് ചിന്തിച്ചോളി. എന്തുകൊണ്ട് നമ്മൾ തുന്നങ്ങനെ കെട്ടി ചാക്കങ്ങനെ ഇട്ടു? അതൊക്കെ ഹബാവു മൻസൂറായി. കാരണം മക്കത്തൊന്നുമില്ല, മക്കത്ത് മക്കന്നല്ല. മക്ക കിട്ടണമെങ്കിൽ എവിടെ ഉണ്ടാകണം? മദീനന്റെ ആളായ മക്ക കിട്ടും. മക്കത്ത് ജനിച്ചാനല്ലടാ അബൂജഹൽ, ഓന് വല്ല മക്കയും കിട്ടിയോ? ഇപ്പൊ നീ പറഞ്ഞോളി മക്കയെ കുറ്റം പറഞ്ഞു.
എല്ലാ മൂല്യന്മാരും ഞാനിരിക്കണ ഖത്തീബുണ്ട് എൻ്റെ മുഖത്ത് നോക്കിയാണ്ട് മക്കനെ പറയാൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല.
ഞാൻ ഇയാൾക്ക് ഇപ്പൊ എന്തേ പറ്റി? ഇത് ഹജ്ജ് മാസമല്ല, നിങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല.
മക്കനെ മദീനെ കുറ്റം പറയാൻ പാടില്ല പറഞ്ഞു എൻ്റെ ഖത്തീബ് എന്നെ
കുത്തുബോധ മെമ്പർമ കയറിയിട്ട് എനിക്കിത് ആദ്യം മനസ്സിലായില്ല. ഇതിപ്പോ ഹജ്ജ് മാസമല്ലല്ലോ പഠിച്ചോ, പിന്നെന്താണ്? അപ്പൊ ഇടക്കിടക്ക് ഓരോരുത്തർ ഇന്നെ കണ്ണിട്ട് നോക്ക്, അപ്പൊ പറഞ്ഞു മനസ്സിലായി പ്രതി ഞാനാണ്.
ഏടാ അന്തല്ലാത്ത താലിയെ കിട്ടിയ ജാഹിലായ മൂല്യന്മാരെ, പടച്ചതമ്പുരാൻ മൂളന്റെ ഉള്ളിൽ ഒന്നും തരാത്ത അന്തം വിട്ട മൂല്യന്മാരെ, തലയെക്കെട്ടിന്റെ കനല്ലാതെ ഒന്നും തലയില്ലാത്ത ജാഹിലുകളായ മൂല്യന്മാരെ, എല്ലാ മൂല്യന്മാരും അല്ല, എന്നാ തീരെ മൂല്യന്മാരില്ലാന്നുമല്ല, പല ജാതിയും ആ കൂട്ടത്തിലുണ്ടല്ലോ. വെറും തലയെക്കെട്ട് മാത്രം അല്പം കൂട്ടി നടക്കണ ജാഹിലുകളെ, മക്കത്തൊരു കുന്തമല്ല, മദീനുണ്ടായാലേ മക്കളുള്ളൂ. നബിനെ എന്തുണ്ട്, നബിനെന്തുണ്ട്? മക്കത്തുണ്ടായവനാണല്ലോ അബൂജഹൽ, ഓനല്ലോ കിട്ടി നരകത്തിന്റെ അടിത്തട്ടല്ലാതെ എന്തേ ഓൻ എന്തുണ്ടായില്ല? മദീനല്ലടങ്ങായി, മദീന മുഹമ്മദ് അല്ലേ, ഓൻ എന്തുണ്ടായില്ല? മദീന ഉണ്ടായില്ല, ഓൻ മദീനയെ അംഗീകരിച്ചില്ല. മനസ്സിലാവുണ്ട് പറഞ്ഞത്? അതാണ് അവന്റെ പ്രശ്നം. അപ്പോ ഓനൊന്നുമില്ല, നരകത്തിന്റെ അടിത്തട്ടിൽ. അവൻ എവിടെ ജനിച്ച്? കഅബേന്ന് വിളിച്ചാ കേൾക്കണ ദൂരത്ത്.
ഓൻ്റെ വാപ്പയും ഓൻ ജനിച്ച ഉടനെ കഅബ വന്ന് തവാഫ് ചെയ്തിട്ടുണ്ടാവും, ഓനും ചെയ്തിട്ടുണ്ടാവും.
ഒരു കാര്യമില്ല. എന്ത് ഓൻ എന്തില്ല? മദീനല്ല, മദീനല്ലാത്തവന് മക്കല്ല. അള്ളാഹു നമ്മളൊക്കെ അങ്ങോട്ട് തല കൊടുത്തിട്ട് ഇത് ചിന്തിക്കണം. തല കൊടുത്ത് ചിന്തിക്കണം. ചെറിയ ചിന്ത പോരാ, തല കൊടുത്ത് ചിന്തിക്കണം.
നമ്മളെപ്പോലത്തെ ആളുകൾ നമ്മൾ ആത്മാർത്ഥമായി തന്നെ പറയണം. ഇർതകബ്തു അലൽ ഖത്വാ ഗൈറ ഹസ്രിൻ വഅദത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. നബി അങ്ങയോട് അന്യായം പറയാൻ തെറ്റ് ചെയ്തു. എൻ്റെ കുട്ടിക്കാലത്ത് വയസ്സന്മാര് ഈ ബേത്തിയല്ലേ പിന്നെ പറയും, കുറ്റമെന്ന വാഹനത്തിൽ അറ്റമില്ല കയറി ഞാൻ തങ്ങളോടന്യായമായി സയ്യിദി ഖൈറൻ നബി.
സുൽത്താനോട് പറയും,
കാരണം നമ്മൾക്ക് റസൂലുള്ള, നമ്മൾ മുനാഫിഖാണ്. മുനാഫിഖ് ആരെടുത്ത് വരണം? സുൽത്താന്റെ അടുത്ത് വരണം. റസൂലുള്ളാഹിനെ കുറിച്ച് അർപ്പിക്കണം. ഇന്ന് റസൂലുള്ള നമ്മളെ മുന്നിന്റെ മുന്നില്ലെങ്കിലും റസൂലുള്ള എവിടെ ഉണ്ട്? നമ്മളെ കൽബിലുണ്ടാകണം. അപ്പൊ നമ്മൾ ആരായി? മുഅ്മിനായി. ഇതുവരെ ആരാ? മുനാഫിഖ. റസൂലുള്ളാഹിലേക്ക് തിരിഞ്ഞു കരഞ്ഞു. അപ്പൊ റസൂലുള്ള അള്ളാഹിനോട് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യാൻ? ഇന്ന് രാത്രി, ഇന്നിപ്പോ ഇരുപത്തഞ്ചാവല്ലേ, ഇന്ന് രാത്രി പറയേണ്ട പ്രധാനപ്പെട്ട മഗ്‌രിബാനോടുകൂടെ അസറിനേശവും മഗ്‌രിബിനേശവും ഇശാനേശവും ഒക്കെ തന്നെ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹി ഖുദ് ബിയദി, എൻ്റെ കൈ പിടിക്കണേ, ഖല്ലത്ത് ഹിലത്തി അദ്രിക്നീ തരണേ. ലോകം കണ്ട പണ്ഡിതരിൽപ്പെട്ട ഒരാളാണ് ഇമാം ബുസുരി. മനസ്സിലായി? ആ ബുർദന്റെ അവസാനം പറയുന്നുണ്ടല്ലോ, എന്ത് പറയുന്നുണ്ടല്ലോ, പറയുന്നുണ്ടല്ലോ, എന്ത് ആഖിദം ബിയദി എന്നൊരു വാക്കില്ലേ? എവിടെയാണ് ആ വാക്ക്? ബുർദന്റെ അവസാനം വാക്ക് നിർത്തോക്കി. ഫളലൻ വഇല്ലാ ഫഖുൽ യാ സല്ലത്തൽ ഖദമി. ബുർദന്റെ അവസാന ഭാഗത്തുണ്ട്. ഇന്ന ദംബൻ ഫമാ ഹദി ബിമുന്തഖിലി മിനൻ മിനൻ നബി വലാ ഹബ്ലി ബിമുൻസരിമി. ഇന്നാത്തി ദമ്പൻ, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നാത്തി ദമ്പൻ ഫമാ ഹദി ബിമുന്തഖിലി, നബിയും ഞാനും നമ്മളെ കരാറ് മുറിയില്ല.
ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ട്, പക്ഷെ നബി ഞാൻ കരാറ് മുറിയില്ല.
മിനൻ നബി, നബിയായിട്ടുള്ള കരാറ് മുറിയില്ല. നബി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
കുറ്റം ചെയ്തിട്ടുണ്ട്. ഹബിലി ബി മുൻസരിബി, എൻ്റെ കയറ് പൊട്ടൂല, എൻ്റെ കയറ് പൊട്ടൂല. എന്തുകൊണ്ട്? അള്ളാഹുവിലേക്കുള്ള എൻ്റെ കയറ് പൊട്ടൂല. കാരണം എൻ്റെ കയറിന് തലക്ക നബിയുണ്ട്.
അതിൻ്റെ കഴിയുന്ന ഒരെന്താ ذنبا فما عهدي بمنتقض من النبي ولا حبلي بمنصرم فإن لي ذمة منه بتسميتي محمدا وهو فالخلق بالذمم. فإن لي ذمة, എനിക്ക് നബിയുടെ ഭാഗത്തു നിന്നൊരു ഉത്തരവാദിത്തമുണ്ട്. മിൻഹു നബിയിൽ നിന്ന്, നബിൻ്റെ ഉത്തരവ് ബിതസ്മിയത്തി മുഹമ്മദൻ, എൻ്റെ വാപ്പ എനിക്ക് മുഹമ്മദ് എന്ന് പേര് വെച്ചതുകൊണ്ട് നബി എന്നെ അങ്ങനെ പറ്റ ഒഴിവാക്കൂല. വഹുവ ഔഫൽ ഖൽഖ് ബിദിമമി, ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കി വീട്ടുന്ന ആളാണ് നബി. ഞാൻ മോശമാണ്, പക്ഷെ എൻ്റെ ബാപ്പ എനിക്ക് മുഹമ്മദ് എന്ന് പേര് വെച്ചത് ആരെ ബഹുമാനിച്ചിട്ടാണ്? സോ അപ്പം എൻ്റെ കാര്യത്തിൽ നബിക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഞാൻ മു ഞാൻ മനസ്സിലായി, എൻ്റെ തടിമ ഏത് കാലത്തും ഈ മുഹമ്മദ് എന്ന് പേരുണ്ടല്ലോ, അപ്പം ഞാൻ പറ്റ പൊട്ടൂല, കാരണം എനിക്ക് ആരുണ്ട്?
നബിയുണ്ട്.
ഞാൻ വെറുതെ മുഹമ്മദ് ആയതല്ല, എൻ്റെ ബാപ്പ ബഹുമാനിച്ച റസൂലാനെ ബഹുമാനിച്ച് വെച്ച പേരാണ് ബി തസ്മിയത്തി മുഹമ്മദൻ. മുഹമ്മദ് ബിൻ സയ്യിദ് എന്നാണ് അവരുടെ പേര്. ബാപ്പാൻ്റെ പേര് സയ്യിദ്. ഈ സയ്യിദ് റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മകനെ മുഹമ്മദ് എന്ന് പേര് വെച്ചു. ആരെ ബഹുമാനിച്ച്?
റസൂലുള്ളാഹി
ഫൈനലി ദിമ്മത്തൻ മിൻഹു, നബീന്ന് എനിക്കൊരു ഉത്തരവാദിത്തം കിട്ടാനുണ്ട്. ബി തസ്മിയത്തി മുഹമ്മദൻ, റസൂലുള്ള എനിക്ക് എൻ്റെ വാപ്പ എനിക്ക് എന്ത് പേര് വെച്ചു? മുഹമ്മദ്. അപ്പം ഞാൻ മഹ്ശറിൽ അങ്ങനെ കിടക്കണ നബി പോകൂല, കാരണം മുഹമ്മദ് പേരുള്ള ആളല്ലേ, നബിനെ പേര് ബഹുമാനിച്ച് പേര് വെച്ചതുമാണല്ലോ. പിന്നെ എൻ്റെ ഇവിടെ നബിയായിട്ടുള്ള ബന്ധം മുറിയില്ല. ഞാൻ എപ്പോഴും നബിനെ ഇവിടെ വെച്ചേക്കണ്, കുറ്റമൊക്കെ ചെയ്തേക്കണ്. ഫൈനലി ഫൈനലി ദം ഫൈനലി ഇതിനകത്ത് ദമ്പൻ, ഞാൻ കുറ്റമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ ഞാൻ കുറ്റമൊക്കെ കൊണ്ടുവന്നവനാണ്, എന്നാലും ഫമാ ഹദീബി മുന്തഖ്ലി, എൻ്റെ കരാർ പൊട്ടൂല, മുറിയില്ല. പിന്നെ നബി നബിയോടുള്ള കരാർ മുറിയില്ല. ഒലാ ഹബിലി മുൻസരിം, എൻ്റെ കയർ പൊട്ടൂല, കാരണം എൻ്റെ കൽബിൽ എപ്പോഴും ആരുണ്ട്?
റസൂലുണ്ട്,
പിന്നെ എൻ്റെ മുകളിലും റസൂൽ, എൻ്റെ തടിൻ്റെ മേലെ മുഹമ്മദ് എന്ന് പേരുണ്ട്, എൻ്റെ കൽബ് റസൂലുണ്ട്. അപ്പോൾ കുറ്റം ഇതാ വലിയ പേടിയൊന്നുമില്ല, മുന്നിൽ ആരുണ്ട്?
റസൂലുണ്ട്,
അവിടുന്ന് പൊട്ടിയെങ്കിലേ ഉള്ളൂ. നബിനെ പൊട്ടിച്ച ഒഴിവാകും, അല്ലെങ്കിൽ പൊട്ടില്ല. എങ്ങനെയുണ്ട് വർത്താനം? എണ്ണൂറ് കൊല്ലം മുമ്പ് എഴുതി വെച്ചതാണ്. എന്നിട്ട് ഇന്നിപ്പോൾ കുറച്ചാളുകൾ പറയാ ആ ശിർക്കാണ്, പോയി പണിയൊക്കെ എന്നായി. അന്നെ നോക്കി ഞങ്ങൾ നന്നായത്. ഞങ്ങൾ ഇത്ര റസൂലുള്ള സാഹിബികൾ താപ്യങ്ങൾ താപി ഓരൊക്കെ നരകത്തിൽ പോകണമെങ്കിൽ നമുക്ക് അതിൻ്റെ മുമ്പ് പോകണം. ആ എന്താ എന്ത് ഒസാലിമാമും ഉസുരിമാമും ഇബ്നു അത്താൽ സിക്കന്ദരി തങ്ങളെ മുരീദാണ് അവർ. അവരെ ഷെയ്ഖ് ഉമാൻ അബുൽ ഹസൻ ഷാദുലിയ റളിയല്ലാഹു അൻഹു, അവർ മൊയ്തീൻ ഷേഖിനേക്കാൾ വലിയ ആളാണെന്ന് അഭിപ്രായപ്പെട്ട ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും വലിയ ആളാണ് ഒരു ഉസ്താദിൻ്റെ ഉസ്താദ്, ഒരു ഉസ്താദ്. ഇവരൊക്കെ നരകത്ത് പോവുകയാണ്. അതൊക്കെ ചെയ്ത് വെച്ച് നബിനൊക്കെ കണക്കാക്കി പോവുകയാണ് മൈസറിക്ക്. ഓലൊക്കെ കണക്കാ നരകത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഞാൻ നരകത്തിലല്ലേ സുഖം ഉണ്ടാകുക.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? നമ്മളിത് ഒറ്റക്കുണ്ടാക്കി, നമ്മളിപ്പോൾ നബിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി പോന്നാലല്ലോ, ഇതിങ്ങനെ വന്നതല്ലേ, അവർക്കുള്ളതല്ലേ നമുക്കുണ്ടാണ്ടുള്ളൂ. ആ സ്വാധീനങ്ങൾ അത് ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സ്വാധീനങ്ങളാണ് ലോകം മുഴുവൻ എഴുതിച്ചിട്ടുണ്ട് ഇവരെ പറ്റി. ഇപ്പൊ കണ്ണിയത്ത് നരകത്ത് പോകണമെങ്കിൽ എനിക്ക് സുഖമല്ലേ? കണ്ണിയത്ത് ചെയ്ത പണി ചെയ്തു പിന്നെ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്താ, നമുക്ക് വലിയ ആൾ കണ്ണിയത്ത് കണ്ണിയത്തിനെ പോലത്തെ ആലിം ആസമല്ലില്ല എല്ലാവരും അംഗീകരിച്ചല്ലേ? കണ്ണിയത്തിനെ പോലത്തെ ആലിമ്യങ്ങൾ ഓരോ കാലത്ത് പറഞ്ഞത് നിങ്ങൾ സ്വീകരിക്കണം ഖുർആൻ പറഞ്ഞതുമല്ലേ? നമ്മൾ കണ്ണിയത്ത് ചെയ്താണ് ചെയ്തു. നമ്മൾ അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹ് പറഞ്ഞു അത് കണ്ണിയത്ത് കാട്ടിയിരുന്നു, ഞങ്ങൾ മങ്കൂസ് മോദിയൊക്കെ കണ്ണിയത്ത് ഊതിയിരുന്നു. കണ്ണിയത്തോ കണ്ണിയത്ത് ഖുർആനിൽ പറഞ്ഞില്ലേ നിങ്ങൾ ആലിമ്യങ്ങൾ പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ വലിയ ആലിമാരായിരുന്നു കണ്ണിയത്തായിരുന്നു, ഞങ്ങളുടെ നാട്ടിലെ വലിയ സ്വാലിയങ്ങൾ പൂക്കത്തങ്ങൾ ബാഫക്കത്തങ്ങളൊക്കെ ആയിരുന്നു, ഒക്കെ ഞങ്ങളോട് കാട്ടി. ഇനി എന്ത് എന്നാ ഓരോരുത്തർ എത്തുന്നിടത്തെത്തും, അതന്നെയല്ലേ സുഖം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ഇതൊക്കെ തല കൊടുക്കണം. അതൊന്നും പറയാനല്ല, അന്ന് ഇതിൻ്റെ അപ്പുറം പറയാം, പക്ഷേ പറഞ്ഞിത്രേ ആയുള്ളൂ, ഒരു കൊല്ലം പറഞ്ഞാൽ തീരൂല.
അത്ര വിഷയമുണ്ട്. റമദാനുൽ മുഹമ്മദിയ ഭയങ്കര
നമ്മളിപ്പോൾ തൗബ ചെയ്യാൻ ദ്വാരക്കാൻ ഒരുങ്ങുക, ദ്വാരക്കുക. ദ്വാരക്ക് മുന്നിൽ ആര് വേണം? റസൂലാണ്. ഞാൻ റസൂള്ളാൻ്റെ മുന്നിൽ സമർപ്പിച്ചു, എന്നിട്ട് ഞാൻ നബിയെ അറിയിച്ചു ഞാൻ ദ്വാരക്കാൻ പോവുകയാണ്. അപ്പം നബിയിലൂടെ ദ്വാ, അതാണ് വൈദാ സാലക
ഇബാദി അന്നി ഫൈനി.
ഇനിയിപ്പോൾ രണ്ട്, നമ്മളൊക്കെ മുനാഫിക്കുകളാണ്. ഞാൻ മുനാഫിക്കല്ലാത്ത കുറ്റം ഞാൻ നാളെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. മുനാഫിക്കിൻ്റെ കുറ്റമാണ് നബി പറഞ്ഞത്. ഒരു അന്നഹും, ഈ മുനാഫിക്കുകൾ വലമു, അവർ അതിക്രമം ചെയ്തു, അംഫുസവും അവർ മുമിനല്ലാതെ മുമിനാന്ന് പറഞ്ഞു നടന്നു.
അവരോട് തന്നെ
നമ്മളൊക്കെ തന്നെ. എങ്കിൽ ജാഊക്ക ആരെടുത്ത് വരണം? നബി ക ജാഊക്ക അങ്ങയുടെ അടുത്ത് വരണം. നിങ്ങൾ ഫസ്തഗ്ഫിറുല്ലാഹ, അള്ളാഹിനോട് പൊട്ടിക്കരയണം, അല്ലാ ഞാൻ എൻ്റെ നബിനെയും ചതിച്ചല്ലോ എന്ന് പറയണം. ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അപ്പോൾ റസൂലും പൊറുക്കലിനെ തേടും. ആർക്ക്? ഇവർക്ക് വേണ്ടി. ലവജദുല്ലാഹ, അപ്പോൾ അവർ അള്ളാഹുവിനെ എത്തിക്കും തൗവാബൻ, തൗബ സ്വീകരിച്ചവനായിട്ട്. അപ്പൊ നബിനെ ഒഴിവാക്കിയാലോ? പറേ, നബിനെ ഒഴിവാക്കിയ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ അല്ല തൗബ, തൗബയല്ല. നബിനെ കൊണ്ടുവന്നാൽ അതേ തൗബയുള്ളൂ. ഈ നബിനോടാണ് പറഞ്ഞു, നബി എങ്ങനെ എന്റെ കാര്യം പോക്കാണ്. അതാ മുൻഗാമികൾ പറഞ്ഞത്, നബി എന്റെ കാര്യം നോക്കണേ. നബി ആരാ മനസ്സിലായില്ലേ? അള്ളാന്റെ അംബാസഡർ അല്ലേ? അള്ളാന്റെ കാര്യം നോക്കണ ആളല്ലേ? അള്ളാഹുവിന് ഭൂമിയിൽ നടക്കണ കാര്യങ്ങളും നോക്കേണ്ട ആളാണ് ആര്? ഹബീബ പറയാ, ഹബീബ റസൂലുള്ള. അപ്പൊ ആര് നബിയിലേക്ക് തിരിഞ്ഞാൽ ആരിലേക്കാ തിരിഞ്ഞ്? അള്ളാഹുലേക്ക് തന്നെ.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ചിന്തിക്കണം, തിരിഞ്ഞിട്ടില്ല. നമുക്ക് വായിക്കാൻ കഴിയുന്ന പരമാവധി പറഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ വ്യാഖ്യാനമൊക്കെ കൂട്ടിയാനും ശനിയാഴ്ച പറഞ്ഞുതരാം, ഞായറാഴ്ച വേറെന്ന് പറഞ്ഞുതരാം. ഞായറാഴ്ച ഇവിടെ തീരും. വെള്ളിയാഴ്ച നാല് അള്ളാഹ് ക്ലാസ്സാണ്. ഇനി ശനി ഞായർ രണ്ട് ക്ലാസ് എല്ലാവരും പങ്കെടുക്കണം. ഞായറാഴ്ച ആളുകളെ കൂട്ടി വരണം. എല്ലാവർക്കും നബിയെ മനസ്സിലാകണം. നബിയെ മനസ്സിലായ ഈ കൊല്ലത്തെ റമളാൻ മുതലായി.
മുഹമ്മദിയത്തിന്റെ റമദാനാ റമദാൻ. അതാണ് ഇതിൽ നിറഞ്ഞിടക്കുന്നത്.
ഇപ്പൊ നമ്മള് ഇസ്തിഗ്ഫാറിന് ഒരുങ്ങിക്കഴിഞ്ഞ് തൗബ ചെയ്യണം. ഇപ്പൊ എല്ലാവർക്കും വാട്സപ്പിലൊക്കെ ഇവിടെ തുടങ്ങി എന്ത് തൗബ തൗബ തൗബ. രണ്ട് തൗബുണ്ട്, ശരീഅത്തിലെ തൗബയുണ്ട്, തരീഖത്തിലെ തൗബയുണ്ട്. ഫുഖഹാക്കൾ മേലോടം പറയുന്ന തൗബുണ്ട്. കുറ്റത്തിൽ നിന്ന് ഒഴിവാവുക, കുറ്റത്തിലേക്ക് മടങ്ങില്ല എന്ന് ഉറപ്പിക്കുക, കുറ്റം ചെയ്ത് ഖേദിക്കുക, അന്യന്റെ ഹക്കാണെങ്കിൽ അതിനെ പൊരുത്തപ്പെടിക്കുക. അതേ സമയത്ത് ഖുർആനിൽ പറഞ്ഞ തൗബക്ക് എവിടെ എത്തണം? നബിൻ്റെ അടുത്തെത്തണം. ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ആരടുത്തേക്ക് പോകണം? നബിയുടെ അടുത്ത് പോകണം. നബിൻ്റെ അടുത്ത് കടന്നു
അവിടെ കാര്യ
ശനിയാഴ്ച നമുക്ക് പാറപ്പള്ളി സിയാറത്തിന്റെ അസർ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. എന്ത് ഹബീബ റസൂലുള്ളാഹിന്റെ സ്വഹാബിയാണ് ആര്? തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹു. നമുക്ക് പറയാവുന്ന പോകാ പോകാവുന്ന മദീനത്ത് പോകാൻ കൊല്ലം കഴിവില്ല. നമ്മൾ റസൂലുള്ളാഹി സാഹിബിൻ്റെ അടുത്ത് പോയി പറയാം. മുക്കാഷ് ആ സഹാബി തന്നെ നോമ്പിന് കഴിയില്ല, നോമ്പ് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ്. പാറപ്പള്ളിയിൽ ബഹുമാനപ്പെട്ട തമീമുൽ അൻസാരി റസൂലുള്ളാഹിന്റെ പ്രഗത്ഭ സ്വഹാബി ബദൽ പങ്കെടുത്ത സ്വഹാബിയാണ്
റളിയല്ലാഹു അൻഹു. അവരെ ദർജയേറ്റി കൊടുക്കട്ടെ.
അത്ര തന്നെ.
ഇതിന്റെ വ്യാഖ്യാനമുണ്ട്. ഇതിൻ്റെ അപ്പുറമാണ് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് നൂറ് ദിവസം റമദാൻ റമദാനിലേ പറയുള്ളൂ, റമദാൻ മുഹമ്മദിയ. അടുത്ത റമദാൻ പറയാം ഇൻഷാ അല്ലാഹ്. ഇതിൻ്റെ അപ്പുറം തന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ അടുത്ത റമദാനിൽ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിനെ കൽബിൽ വെച്ചിട്ടില്ലെങ്കിൽ നിനക്ക് റമദാൻ റമദാനല്ല, ദുആ ദുആയല്ല, തൗബ തൗബയല്ല, ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാറല്ല, ഒന്നുമല്ല. ഒക്കെ നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ കാര്യമൊക്കെ ആര് ആരെ കയ്യിലാണ്? റസൂലുള്ളാഹിന്റെ. എല്ലാം ഞാൻ വ്യാഖ്യാനം പണ്ഡിതന്മാർ പറഞ്ഞ വ്യാഖ്യാനങ്ങൾ കാണിച്ചു തരാം, എൻ്റെ വകയല്ല. എൻ്റെ കാര്യമൊക്കെ നബിൻ്റെ കയ്യിലാണ് പണ്ഡിതന്മാർ പറയണത് ഞാൻ അങ്ങനെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നബിയെ കാണാത്ത പണ്ഡിതന്മാർ, റസൂലുള്ളാഹി സ്വഹാബികൾ മാത്രമല്ല, ഇന്നത്തെ അടുത്ത കാലത്ത് പത്തോ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് കൊല്ലത്തിന് എണ്ണൂറ് ആയിരം കൊല്ലത്തിനിടയിലൊക്കെ വന്ന പണ്ഡിതന്മാർ എഴുതി വെച്ച് നബിയിലേക്ക് തിരിഞ്ഞോ എന്നാലേ രക്ഷപ്പെടുള്ളൂ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഇലാ ഹദ്റത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.